ഗാസ മുനമ്പിലും അതിർത്തിക്കപ്പുറവും പോളിയോ വൈറസ് പടരാനുള്ള ഗുരുതര സാഹചര്യമുണ്ടെന്ന മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന. ഇസ്രയേൽ ആക്രമണത്തെ തുടർന്നുണ്ടായ ആരോഗ്യ ശുചിത്വ സംവിധാനങ്ങളുടെ തകർച്ചയാണ് ഈ സാഹചര്യത്തിന് കാരണമായത്. ഗാസയിലെ മലിനജലത്തിൽ നിന്ന് പോളിയോ വൈറസ് ടൈപ്പ് ടു ലഭിച്ചതായി ലോകാരോഗ്യ സംഘടനയുടെ ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും എമർജൻസി സംഘത്തിന്റെ തലവൻ അയാദിൽ സഫർ ബെക്കാവ് വ്യക്തമാക്കി. ഇത് വളരെ ഉയർന്ന ഘട്ടത്തിൽ അന്താരാഷ്ട്ര തലത്തിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപകട സാധ്യത വിലയിരുത്തുന്നതിന്റെ ഭാഗമായി മനുഷ്യ വിസർജ്യത്തിന്റെ സാമ്പിളുകൾ ശേഖരിക്കാൻ ലോകാരോഗ്യ സംഘടനയുടെയും യുനിസെഫിന്റെയും പ്രവർത്തകർ വ്യാഴാഴ്ച ഗാസയിലെത്തും. ഈ ആഴ്ച അവസാനത്തോടെ വിലയിരുത്തലുകൾ പൂർത്തിയാകുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ വാക്സിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. നാഡീവ്യവസ്ഥയെ ആക്രമിച്ച് പക്ഷാഘാതത്തിന് കാരണമാകുന്ന വൈറസാണ് പോളിയോ. അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഇത് കൂടുതലായും ബാധിക്കുന്നത്. ഗാസയിൽ പോളിയോ വൈറസ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സൈനികർക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുമെന്നും ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. അതിനിടെ പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായ U N R W A ഭീകര സംഘടനയായി മുദ്രകുത്താൻ ലക്ഷ്യമിട്ടുള്ള ബില്ലിന് പ്രാഥമിക അംഗീകാരം നൽകി ഇസ്രയേൽ പാർലമെന്റ്. അന്തിമ തീരുമാനത്തിനു മുമ്പായി കൂടുതൽ പരിശോധനയ്ക്കും ചർച്ചയ്ക്കുമായി ബിൽ വിദേശകാര്യ പ്രതിരോധ സമിതിക്ക് അയക്കും. ഏജൻസിയുമായുള്ള എല്ലാവിധ ബന്ധങ്ങളും വിച്ഛേദിക്കാൻ ബില്ലിൽ നിർദ്ദേശമുണ്ട്. ഇസ്രയേൽ നീക്കത്തിനെതിരെ വിവിധ സംഘടനകൾ രംഗത്ത് വന്നു. ഏജൻസിയെ തകർക്കാനുള്ള ഏറ്റവും പുതിയ പ്രചാരണമാണിതെന്ന് U N R W A വക്താവ് ജൂലിയറ്റ് തൗമ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിൽ ഇത്തരം നടപടികൾ കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണെന്നും അവർ വ്യക്തമാക്കി. ബില്ലിന് അംഗീകാരം നൽകിയതിനെ ഹമാസും അപലപിച്ചു. പലസ്തീൻ പ്രശ്നവും അഭയാർത്ഥികളുടെ വിഷയവും അവസാനിപ്പിക്കാനുള്ള ശ്രമമാണിത്. ഏജൻസി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇസ്രയേലിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോടും ഐക്യരാഷ്ട്രസഭയോടും അവർ ആഹ്വാനം ചെയ്തു. പലസ്തീനിലെ അൽ മുജാഹിദ് പ്രസ്ഥാനവും ബില്ലിനെ എതിർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ നമ്മുടെ ജനങ്ങളുടെ ദുരന്തത്തിനും കുടിയിറക്കലിനും നിയമപരമായി സാക്ഷിയായ സംഘടനയെ ഇല്ലാതാക്കാനാണ് സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ശ്രമം. പലസ്തീൻ ജനതയ്ക്കെതിരായ പട്ടിണിയുടെയും ഉപരോധത്തിന്റെയും തുടർച്ചയാണിതെന്നും സംഘടന കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഹമാസ് നേതാക്കളുമായി യു എൻ ആർ ഡബ്ല്യു സഹകരിക്കുന്നുണ്ട് എന്ന് ഇസ്രയേൽ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഏജൻസിയുടെ ആസ്ഥാനങ്ങൾക്ക് കീഴിലാണ് ഹമാസിന്റെ തുരങ്കങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്ന ആരോപണവും ഇസ്രയേൽ ഉയർത്തി. കൂടാതെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഏജൻസി അംഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട് എന്ന ഗുരുതര ആരോപണവും ഇസ്രയേൽ ഉന്നയിച്ചു. ഇതിനു പിന്നാലെ നിരവധി രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തിവെക്കുകയുമുണ്ടായി. ഇത് സംഘടനയുടെ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഫണ്ട് നിഷേധിച്ച നടപടി ആപൽക്കരമാണെന്നാണ് യു എൻ ഏജൻസി ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നത്. ഗാസയിലെ അന്താരാഷ്ട്ര ദുരിതാശ്വാസ ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഇസ്രയേൽ ലക്ഷ്യമിടുകയാണെന്നും ഹമാസ് ആരോപിച്ചു. അതിനിടെ ഒഴിഞ്ഞുപോകാനുള്ള മുന്നറിയിപ്പ് നൽകി മിനിറ്റുകൾക്കകം ഇസ്രയേൽ സൈന്യം തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നടത്തിയ കനത്ത ആക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളുമടക്കം അൻപത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. സുരക്ഷിത മേഖലയെന്ന് പറഞ്ഞിരുന്ന ബാനി സുഹൈല പട്ടണത്തിലടക്കം ഇസ്രയേൽ ടാങ്കുകൾക്ക് കനത്ത ഷെല്ലാക്രമണവും ബോംബിംഗുമാണ് നേരിടേണ്ടി വന്നത്. സുരക്ഷിത മേഖലയെന്ന് പറഞ്ഞിരുന്ന ഇവിടെ നാല് ലക്ഷത്തോളം പലസ്തീൻകാരുണ്ട്. കുട്ടികളും സ്ത്രീകളുമടക്കം പതിനായിരങ്ങൾ കാൽനടയായി പൊരിവെയിലിൽ പലായനം തുടങ്ങി. തൊട്ടടുത്ത ദയറൽ ബലാഹ് പട്ടണത്തിൽ ബോംബാക്രമണങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി അൻപത്തിമൂന്നായി. ഖാൻ യൂനിസിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സൈന്യത്തിന് നേരെ റോക്കറ്റ് ആക്രമണവും ഉണ്ടായിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊൻപതിനായിരം കടന്നു. പരിക്കേറ്റവർ എൺപത്തിയൊൻപതിനായിരത്തിലധികം. ഗാസയിലെ ബന്ദികളിൽ രണ്ടു പേർ കൂടി മരിച്ചതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. News desk Keralakaumudi.